അല്ല, ഇന്ന് ഫസ്റ്റ് അടിക്കുമെന്ന് പറഞ്ഞിട്ട് സുനിയണ്ണൻ ഫസ്റ്റ് അടിച്ച് തപ്പിപ്പിടുത്തത്തില് അല്ലേ? അണ്ണനാ ഫസ്റ്റ്. അണ്ണൻ പതിനാറെണ്ണം, Appappi പതിമൂന്ന്, അപ്പം പന്ത്രണ്ട്. കിടക്കണ കിടപ്പ് കണ്ടോ? ഇന്ന് ചേർമീൻ വേട്ട, ചേർമീൻ വേട്ട, ചേർമീന്റെ വേട്ട. കേറി വാടാ ഇങ്ങോട്ട്. എന്റെ മോനെ, എല്ലാത്തിനും നമുക്ക് കരക്കിട്ടങ്ങനെ.
ഹായ് ഫ്രണ്ട്സ്, പപ്പിയാണ്. അപ്പം ഇന്ന് ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറഞ്ഞല്ലേ നമ്മുടെ സുനി ബ്രോയുടെ കുറച്ച് പഴയ ക്ലിപ്പുകളാണ് കേട്ടോ. കാരണം സുനി ബ്രോവിനെ തിരക്കുന്നവരുണ്ട്. നമ്മുടെ സുനി ബ്രോ ഇപ്പം മരണപ്പെട്ടിട്ട് ഒരു വർഷം തികയും, ഇന്ന് ഒരു വർഷം തികയും. അപ്പം എന്തുവാ പറയുക, സുനീനെ ഇപ്പോഴും തിരക്കുന്നവരുണ്ട്. അതായത് സുനി നമ്മുടെ വീഡിയോ റെഗുലറായിട്ട് കണ്ടുപോയവർക്കൊക്കെ അറിയാൻ പറ്റും സുനി ബ്രോ മരണപ്പെട്ടിട്ട് ഇപ്പോൾ ഒരു വർഷമായിട്ടുണ്ടാവും. അപ്പോൾ അല്ലാതെ ഈ കഴിഞ്ഞ ഇടയ്ക്കും നമുക്ക് ചോദിച്ചു, അപ്പം ഈ സുനി ബ്രോ എന്ത്, സുനി ബ്രോനെ കണ്ടിട്ട് കുറേ കാലം. അപ്പോൾ ഇടക്കാലം വെച്ചൊക്കെ എല്ലാവരും ചോദിക്കുന്നത്. അപ്പോൾ ഇന്ന് ഒരു വർഷം തികയുവാണ്. അപ്പം ഞാൻ ഇന്ന് ഇപ്പോൾ സുനി ബ്രോയുടെ കുറേ പഴയ ക്ലിപ്പുകളാണ് ഇന്ന് പോസ്റ്റ് ചെയ്യാൻ പോണത്. അപ്പം അറിയാമല്ലോ, അപ്പാപ്പിക്ക് ഈ സുനി ബ്രോയും കൂടെ ഉള്ളത് അപ്പാപ്പിയുടെ വലം കൈയും ഇടം കൈയും എന്നും പറയുന്ന രീതിയിലായിരുന്നു സുനി ബ്രോയും അപ്പനും. അവിടുത്തെ നമ്മളെ സുനി ബ്രോ പോയ ഒത്തിരി നമുക്ക് ഒരുപാട് സങ്കടമുണ്ട്. സുനി ബ്രോയുടെ സാന്നിധ്യം ഇല്ലാത്ത ഓരോ പണി സൈറ്റിൽ ചെല്ലുമ്പോഴും അവൻ്റെ സാന്നിധ്യം നമുക്കില്ലാത്തപ്പോൾ നമുക്ക് വ്യക്തമായിട്ടറിയാം, അയ്യോ സുനി ബ്രോ ഇവിടെ ഉണ്ടായിരുന്നെങ്കിൽ നമുക്ക് എളുപ്പമായിരുന്നു എന്നുള്ള ആ ഒരു ഇതുണ്ട്. അപ്പം കൂടുതലൊന്നും പറയുന്നില്ല, നമ്മുടെ സുനി ബ്രോയുടെ പഴയ ക്ലിപ്പിലേക്ക് പോകാം. അപ്പോൾ സുനി ബ്രോനെ അറിയാൻ മേലാത്തവർ ഒരുപാട് പേരുണ്ട്. സുനി ബ്രോനെ അറിയാൻ മേലാത്തവരെന്ന് പറഞ്ഞാൽ നമ്മളെ പുതിയതായിട്ട് വീഡിയോ കാണുന്നത് അപ്പാപ്പിയുടെ അപ്പൻ്റെ കൂടെയൊക്കെ വർഷങ്ങളോളം വർഷങ്ങളോളം ഞങ്ങൾ ഒന്നിച്ച് പണിതാണ്. ഒന്നിച്ച് പണിത് ഒരു സമയമായപ്പം പുള്ളിക്ക് എന്താ പറയുക, നമ്മൾ പുള്ളിയുടെ വീഡിയോയിലേക്ക് പോകും. നമ്മളിപ്പോൾ ഇവിടെ വലയെല്ലാം കുത്തി ഇനി മുന്നോട്ട് തപ്പാനായിട്ട് പോവുക. കണ്ടോ, നമ്മുടെ ഉദ്ഘാടനം വരാല കേട്ടാ.
വരാല്, വലിയ വരാല് ഇതിലും വഴി മുട്ടിയില്ലായിരുന്നു.
ഇത് വരാനുണ്ട്.
എന്ത്? ഇല്ല, ഞാൻ നോക്കട്ടെ.
നല്ലതല്ലേ?
എനിക്കള്ള എനിക്കള്ളയായില്ല. ഇവിടെ മേളിലുണ്ടോ നോക്കട്ടെ. ഇവിടെ ഒരു അള്ളയുണ്ട്, അത് അവിടം വരെ ഉള്ളു. ആ നീ നോക്ക്, അപ്പുറത്തുണ്ടോ നോക്കട്ടെ.
ഇവിടെ
മുട്ടുന്നുണ്ടോടാ? നോക്കായ വലിയ വരാല, ഐറ്റം വരാല്. വേറെ ഉണ്ടോടാ? അടിച്ചടിച്ച് കണ്ണി തെറിപ്പിക്കല്ലേ. കണ്ടാടാ, സൈഡ് ഉറപ്പായതുകൊണ്ട് വേറെ എല്ലാം ചാടി പുറമോട്ടങ്ങ് പോവുക. ഇതാ സുനിയെ, അപ്പുറമൊന്നും വരാ. തൂമ്പിൻ്റെ സൈഡിൽ കൂടെ അള്ളയുണ്ടോടാ? രണ്ട് സൈഡിൽ കൂടെ ഉണ്ട്, വലിയ അള്ളയാ. ഒരു സൈഡ് ഞാനൊന്ന് പൊത്തി പിടിക്കട്ടെ. നോക്കടാ,
അവിടൊക്കെ കണ്ടെത്തി വെള്ളമോ?
കിട്ടിയാ? ഓ
അവിടെ അവിടെ അതല്ലേ അതല്ലേ
എന്തേപ്പാ ഇവിടെയാണോ? ഇവിടെ ഭയങ്കര അയവാപ്പ. ഇല്ല, ഇവിടെ ഉറപ്പും. ആ എടാ സുനി, ഇത് എടുക്കാവോ? അത് ഇത് എൻ്റെ കയ്യിലാണ് വരാലിൻ്റെ വാല്. ഇതാ വാല് കണ്ടോ,
ആ
ചാടി തന്നെ ആടാ. വലിയ വരാല്.
ഇങ്ങോട്ടൊന്ന് അങ്ങോട്ട്
ഡാ രണ്ടെണ്ണം ഉണ്ടടാ. ഡാ ഒരു തല ഇവിടെ വന്നു. അയ്യോ അങ്ങോട്ട് തിരിയേ, അങ്ങോട്ട് വന്ന് രണ്ടെണ്ണോ. ആ കണ്ടത്തിലേക്ക് അങ്ങോട്ട് അങ്ങനെ നീക്കിയിട്, അങ്ങോട്ട് നീക്കിട്ടു. ആ
ഒന്നുകൂടി ഇങ്ങോട്ട് തള്ളു, അങ്ങോട്ട് തിരിഞ്ഞു.
ആ ആ ഇതൊരു ചെറുത് ഇല്ല ഇടല്ലേ.
ആനങ്ങ.
ഈ കൂരുവാളയായിരുന്നു നമ്മൾ പതിനാറ് കിലോ തൂക്കം പറഞ്ഞത് കേട്ടാ. അപ്പൊ നമുക്ക് പാട്ടുപാടി ഉറക്കണപ്പാ, ആകെ ഉറങ്ങട്ടെ. നമുക്ക് ഈ ചെങ്കിടിക്ക് തോർത്തിട്ട് പിടിച്ചിടാനേ പറ്റത്തുള്ളൂ, ഇല്ലെങ്കിൽ ഇവൻ വെട്ടും. ഇവന്റെ ഈ ചേക്കളൊക്കെ ഒരു ബ്ലേഡ് കണക്കൊരു ഇതുണ്ട്, നമ്മുടെ കാളാഞ്ചി കണക്കുണ്ട്. അത് കാരണം നമ്മൾ ഈ തോർത്ത് വെച്ച് നമുക്കതിനെ പിടിച്ച് നമുക്ക് ഇടാൻ പറ്റത്തുള്ളൂ. തോർത്ത് കയ്യിൽ ചുറ്റിയില്ലെങ്കിൽ അത് വെട്ടും. അപ്പം നമുക്കിത് കിണ്ടലുകളൊക്കെ കിട്ടുന്ന ദിവസമൊക്കെ ഉണ്ട് കേട്ടോ, നമുക്ക് കിട്ടിയിട്ടുണ്ട്. രണ്ട് മൂന്ന് വർഷം മുന്നേ ഞങ്ങൾക്ക് ഇത് ഒരു ആറ് കിണ്ടലോളം കിട്ടിയിട്ടുണ്ട് ചെങ്കിടി മാത്രം. കാരണം തോർത്ത് തോർത്ത്
ഇതും കൂടെ കുറഞ്ഞില്ല. എന്നിട്ട് ഇതിലും ഉണ്ട് വെള്ളം.
ഈ മഞ്ഞക്കൂലൊന്ന് മാറ്റി.
ഞാൻ പാത്രത്തിൽ ഇടണം.
ചെറുതാണോ കൂടുതൽ?
ഉം. വെള്ളം കുറച്ചിട്ട് പറ്റാറുണ്ട് അല്ലേ? പറ്റ മീൻ പറ്റും. മഴയാണെങ്കിൽ പറ്റത്തില്ല.
പാട് സപ്പോർട്ട് ചെയ്യണ്ട, ഭയങ്കര കേട്ടോ.
ഉം.
പോരാ. അല്ല, വലിയ സിലോപ്പി കേട്ടാ. മയങ്ങിയതൊക്കെ ഇപ്പൊ എഴുന്നേക്കും. ഇപ്പം വെള്ളമില്ലാതെ കുറച്ച് കിടന്നതിന്റെ ആ ഒരു ഇതേ ഉള്ളൂ. വാ വാ, നൂറ്റമ്പതേ ഉള്ളൂ. വാ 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 വാ.
നമ്മളെ കിടന്നിങ്ങനെ അനങ്ങത്ത്.
എടാ അല്ല, മറ്റാ പുള്ളി ഇല്ല.
ഏ? ആരാ?
ഇന്നലെ വന്നില്ല, ഇന്നലെ മീൻ വന്നു.
വാ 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 വാ. മേടിച്ചോ മേടിച്ചോ മേടിച്ചോ. വാ വാ വാ.
ഒരു വരാലും
ഓ അതന്നെ. ഇങ്ങ് വന്നേ, ഇങ്ങ് വന്നേ.
എന്റെ ഒരു ഇനമാണ് ഈ വാഹ എന്ന് പറയുന്നത്. ഈ വരാലിന്റെ തന്നെ ഒരു ഇനമാണ്, ഇനമാ. അത് തന്നെ തോന്നുന്നു ചെറുമീൻ അല്ലേ? ഈ അടിയിൽ ചോപ്പ് എല്ലാം വേറെ വേറെ ഒരു വെറൈറ്റി വ്യത്യാസമൊന്നേ ഉള്ളൂ. ഇനം ഒന്ന് തന്നെ.
ആ വാ, നൂറ്റമ്പത് നൂറ്റമ്പത്.
ആ ചെറുമീൻ ആ തോട്ടപ്പുള്ള കൊണ്ടിട്ട് വാഹയെന്ന് പറയും.
ആ
എത്ര ഞാൻ എത്ര വട്ടം പിടിച്ചിട്ടുണ്ട്.
തുറക്കുക.
ഇത് സുനിയാശാൻ ഒരു കാരിയെ പിടിച്ചു.
അത് ഇവര് പല വെച്ചതാ.
വരാല് പോയാലേ നിനക്ക് രക്ഷയുള്ളൂ. അവർ കൊണ്ടുപോയാൽ നിനക്ക് ഇഷ്ടം.
ആ തകർത്തടാ തകർത്തടാ.
അത് കേട്ടണ്ടേടാ വല.
ഒരു മുങ്ങിൽ രണ്ട് കൈ.
ഉം.
പപ്പി ഫിഷിംഗ് ആണോ?
ഉം.
വല അത് ഈ അവനാ ചാക്കതിൻ്റെ അകത്ത് കയറ്റി വിട്ടുന്നു. ഇല്ല, ഞങ്ങൾ പിന്നെ കമ്പിപ്പാറിയില്ല, അതിനൊക്കെ ഇടിച്ച് തുറക്കുക.
ഇത് സുനിയാശാൻ ഒരു കാരിയെ പിടിച്ചു.
അത് ഇവര് പല വെച്ചതാ.
എന്നാ
ഓ പൊളിച്ച് സുനിയണ്ടത്താണ് കളി.
ചേച്ചി
ഏ ചാടിപ്പോവാൻ നോക്കിയേട്ടാ. സുനിയണ്ടത്തെ കളി അല്ലേ?
വലയാട്ടെ കടിച്ചു നിൽക്കുവായിരുന്നത് പുള്ളുമ്പ.
പതിനാറായ സുനിയണ്ണം പതിനാറായ. അപ്പാപ്പിയുടെ പതിനാലാമത്തെ മീൻ കേട്ടാ. സുനിയണ്ണം പതിനാറായി, അപ്പാപ്പി പതിനാല്, അപ്പം പതിനൊന്ന്. പതിനേഴാമത്തെ മീൻ വരാൽ.
വീണ്ടും സുനിയണ്ണൻ ടോപ്പായിരിക്കുകയാണ്. പതിനേഴ് പതിനാറ് പതിമൂന്ന്. കൊലകൊമ്പന്മാരുടെ ചാട്ടം കണ്ടാ. കേറി വാടാ മക്കളെ, ചേർമീന്റെ വേട്ട. കേറി വാടാ ഇങ്ങോട്ട്. എന്റെ മോനെ. അപ്പൊ ഒരു ചേർമീനെ ക്യാച്ച് കിട്ടിയിട്ടുണ്ട് വെളിയിൽ. ഇതിന്റെ അടുത്ത ചേർമീൻ അവന്റെ പുറത്ത് നോക്കിയില്ലേ, പറക്കുന്നത്. ആ കിട്ടി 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 കിട്ടി. സുനിയണ്ണൻ കരക്കോട്ട് ഓടി കയറിക്കൂ, കരക്കോട്ട് ഓടി കയറിക്കൂ. കയറി കയറി കയറി. ക്യാച്ച് ചെയ്ത് ക്യാച്ച് ചെയ്ത് മോനെ. ഒരെണ്ണം കൊണ്ടായിരുന്നു ഈ തേങ്ങ കിടക്കുന്നതിനോടാണെങ്കിൽ ഒരെണ്ണം ഓടിക്കേറിയാണ്. ദേ അങ്ങോട്ട് ഓടി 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 അങ്ങോട്ട് ഓടി കിഴക്കോട്ട് ഓടി. സുനിയണ്ണ അടുത്തന്നെ ക്യാച്ച് ചെയ്തെന്നാ പറഞ്ഞേക്കുന്നത്. കാണാൻ പറ്റുവാണോ? ഇവിടുന്ന് ഓടിയനെ ചുമന്നുകൊണ്ട് വരുന്നുണ്ട് കേട്ടോ സുനിയണ്ണൻ. ഓടിച്ചാ ഓടിച്ച്. ഓയ് ഓയ്. രണ്ടെണ്ണത്തിന് സുനിയണ്ണ ഇപ്പൊ ടോപ്പായി കേട്ടാ. അപ്പോ സുനിയണ്ണൻ പതിനൊന്നായേ.
അതിനകത്ത് തന്നെ നമ്മളെ മറ്റേ ആയുധം എടുക്കണം തൽക്കാലം.
മറ്റേ കൊല്ലി ഇല്ല അക്കരെ.
മറ്റേ നമ്മുടെ കൂലി
നാല് അഞ്ച് അഞ്ച് ആറ് ഏഴ് എട്ട്. കിടക്കണ കിടപ്പ് കണ്ടു. ഇന്ന് ചേർമീൻ വേട്ട, ചേർമീൻ വേട്ട, ചേർമീന്റെ വേട്ട. കേറി വാടാ ഇങ്ങോട്ട്. എന്റെ മോനെ എല്ലാത്തിനും മുക്കി കരക്കിട്ടങ്ങനെ. ഇത് ഫസ്റ്റ് വലക്കത്തുള്ള മീനാണ് ഈ കയറ്റുന്നത്.
എന്തായി പോക്കട്ടെ പറയല്ലേ. ആ
ചേർമീൻ വലിപ്പം കണ്ടതിന്റെ ഒരെണ്ണത്തിന്റെ. ഇത് മൂന്ന് കിലോ എടുത്തുണ്ടാവില്ല, മൂന്ന് കിലോ മേലുണ്ടാവും അല്ലേ? ആ വല ഫസ്റ്റ് വലയിലുണ്ടായിരുന്ന മീനിന്റെ ബാക്കി ഒരു കലം മീൻ.
ഇങ്ങോട്ട് ശകലം നീക്ക്.
ആ ഒരു കലം നാൽപ്പത് കിലോ കേട്ടോ, നാൽപ്പത് കിലോ ആണ് ഒരു കലം.
തെങ്ങ കയറി തെങ്ങ കയറി തെങ്ങ
ചേർമീൻ കേട്ടോ മൊത്തം.
ആ പോക്ക്.
ആ പിടി.
മൂന്ന് പേര് ചേർന്ന് കയറ്റിയ മീൻ.
ഞാനും സുനിയുടെ പോച്ചും വരാം.
ഇത് ഫസ്റ്റ് വലയില മീനാട്ടാ. കിണ്ണം ചേർമീനാണല്ലോ. ഗ്യാസൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ ഒരെണ്ണം എടുത്ത് ഗ്രില്ല് ചെയ്ത് ഇവിടെ തന്നെ അടിക്കാനല്ലേ പോയി.
അപ്പൊ കൂടി കയറി ഇവിടെ ഇനി ഒന്നും ഇല്ലല്ലോ.
ഏ അല്ല, അപ്പൻ അവിടെ ഉണ്ടോ താഴത്ത്? ഒരു കൊല്ലം പെറുക്കണ്ടേ? എടുത്തു, വല എടുത്തു.
ഇനി വള്ളത്തിലോട്ട് നടക്കണം. ആ ഒരു കലം നാൽപ്പത് കിലോയാ ഒരു കലം മീൻ. പിന്നെ കലത്തിന്റെ വെയിറ്റ് ഇതും അത്ര തന്നെ ഉണ്ട് ഈ വലക്കത്തും. ഓ
ആ വള്ളം എടുത്ത് മാറ്റി.
വള്ളം മാറ്റണമല്ലോ. അതോടൊക്കെ
അവിടെ പോയിട്ടില്ല. അവിടെ
അല്ല, എത്ര മീനുണ്ട് അടുത്ത സുനിയാണ് കൊണ്ടുവന്നത്. അടുത്ത Appappi കൊണ്ടുവരുന്നുണ്ട് ഒരു കലം. അത്രയും തന്നെ മീൻ കൊണ്ടുവരുന്നുണ്ട് Appappi. ആ
ആ വള്ളം ഇറക്കി നിരത്തി വെക്കണ്ടേ?
വള്ളം എടുത്ത് വെക്കണം. എൻ്റെ അമ്മ, ചേറുമീൻ വള്ളത്തിലോട്ട് അടിക്കാൻ പോവാ. ഒരു കലം മീൻ വള്ളത്തിലോട്ട് കുടഞ്ഞു കേട്ടോ. ചേറുമീൻ നാൽപ്പത് കെ ജി അല്ലേ? ഒരു ചെമ്പല്ലുണ്ടോ പപ്പി?
അല്ല, അത് കുഴപ്പമില്ല, അത് അപ്പൊ തന്നെ കിടക്കട്ടെ.
ആ കുഴപ്പമില്ല. പിന്നെ പിന്നെ മാറ്റാം. ചെരുപ്പൊന്ന് മാറ്റിയേക്ക്.
ഈ വെള്ളം ഒന്ന് പെറുക്കണ്ടേ അമ്മല്ലേ?
ചെരുപ്പ് ചെരുപ്പ്. ആ
ഏതായാലും സുനിയുടെ കൂടെ പോയി അത് പെറുക്ക. അപ്പൊ ഞാൻ അത് പെറുക്കി നിറയ്ക്കാതെ ഞാൻ അങ്ങോട്ട് വരാം.
അല്ല, ഇന്ന് ഫസ്റ്റ് അടിക്കുമെന്ന് പറഞ്ഞിട്ട് സുനിയണ്ണൻ ഫസ്റ്റ് അടിച്ച് തപ്പിപ്പിടുത്തത്തില് അല്ലേ? അണ്ണനാ ഫസ്റ്റ്. അണ്ണൻ പതിനാറെണ്ണം, Appappi പതിമൂന്ന്, അപ്പം പന്ത്രണ്ട് പന്ത്രണ്ട് പതിമൂന്ന് പതിനാല് പതിനഞ്ച് പതിനാറ്. മൊത്തം എത്ര ഉണ്ടെണ്ണ? പതിനേഴ് പതിനെട്ട് പത്തൊമ്പത് ഇരുപത് ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് ഇരുപത്തഞ്ച് ഇരുപത്താറ് ഇരുപത്തേഴ് ഇരുപത്തെട്ട് ഇരുപത്തൊമ്പത് മുപ്പത് മുപ്പത്തൊന്ന്. ആ ഇതിനകത്താ കൂടുതൽ കേട്ടാ. ഈ വലക്കത്തായിരുന്നു കൂടുതൽ മീൻ ആണ്.
അല്ല അല്ല അല്ല,
മറ്റേതിനകത്ത് ഇരുപത്തഞ്ചെണ്ണം ഉള്ളായിരുന്നു.
അതാണ്
ആ രണ്ട് വലയിലും കൂടെ കൂട്ടി ഇരുപത്തഞ്ചെണ്ണം ഉണ്ടായിരുന്നു. പക്ഷെ തപ്പിപ്പിടിച്ച മീനുണ്ടായിരുന്നു അതിനകത്ത്.
ആ വല വല
ആ വലക്കകത്ത് ഇതിനകത്തായിരുന്നു കൂടുതൽ.
നമ്മള് കൊണ്ടുപോയത് അതാ കൂടുതൽ.
ആ അതാ കൂടുതൽ.
ഇവിടെ വാടാ, ഇവിടെ വാടാ.
പപ്പിയേ അടുത്ത കയറ്റിക്കോ. പൊക്ക് തോളയിട്.
വള്ളത്തെ നിരത്തിയിട്ട കവിയുവോ?
നേരത്തെ ഇട്ടാ മതി.
കവിയത്തൊന്നുമില്ല. ഓയ്.
ഇതില്ല, ഇത് പകുതിയേ ഉള്ളു. നേരത്തെ എടുത്ത എന്ന് പറയുമ്പോ നമ്മുടെ തൊപ്പിയും കൂടെ
ആ നേരത്തെ എടുത്തതിന്റെ മുക്കാൽ ഭാഗമേ ഉള്ളത്. ആ
പോയെന്റെ. അല്ലാതെ നാപ്പതിലും അപ്പാപ്പിക്ക് പൊങ്ങാഞ്ഞിട്ടല്ലേ.
നിങ്ങളുടെ കളി ഭയങ്കര കളിയായിരുന്നു വാശിക്ക് എൻ സി ഡി സി ആയിട്ടുള്ള.
വണ്ടിക്കോണ
അപ്പാ ഒന്ന് ചിരി.
തൂക്കാൻ തുടങ്ങിയോ?
തീൻസോ തീൻസോ ആപ് കിധർ ഹൈ? ഏ?
അതിലിടും, അതിലിട്ട് അതിലിടും.
അതാ അത് കൊള്ളാം.